ഏപ്രിൽ 9, 10, 11 തീയതികളിലായി മൂവാറ്റുപുഴ മാറാടി പൈതൃക് ഭവനിൽ നടന്ന ത്രിദിന റെസിഡൻഷ്യൽ ക്യാമ്പിന്റെ സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം മൂവാറ്റുപുഴ DYSP Baiju PM നിർവഹിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP baby അധ്യക്ഷത വഹിച്ചു. പൈതൃക് ജനറൽ സെക്രട്ടറി GB Dinachandran, ward member Sarala Raman Nair, Sreemoolanagaram Mohanan എന്നിവർ സംസാരിച്ചു. പൈതൃക് റിസർച്ച് ഡയറക്ടർ മേഘ ജോബി സ്വാഗതം പറഞ്ഞു. പൈതൃക് ജോയിന്റ് സെക്രട്ടറി അരുൺ നങ്ങേലി നന്ദി പ്രകാശനം നടത്തി. സ്കൂൾ കലോത്സവത്തിൽ നാടകാഭിനയത്തിന് ഒന്നാം സ്ഥാനം നേടിയ സുമൻ സൈബിന് DYSP certificate നൽകി ആദരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
കുറേ തെറ്റിദ്ധാരണകൾ, മിഥ്യാധാരണകൾ എങ്ങനെയോ കുട്ടികളിൽ പടർന്ന് കയറുന്നതും അതൊക്കെ മീഡിയകളിൽ കൂടെ ഇപ്പോൾ കാണുന്നതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ കുട്ടികളിങ്ങനെ ഇതിലേക്ക് വ്യാപൃതരാകുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒരിക്കലും നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അപ്പം നിങ്ങളും അതുപോലെ നിങ്ങൾ ഉൾപ്പെടുന്ന മറ്റ് കുട്ടികളും കുട്ടി വിഭാഗങ്ങളോടും മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ഓഫർ ചെയ്താൽ ഒരു കാരണവശാലും നിങ്ങൾ സ്വീകരിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുക. കാരണം അത് നിങ്ങൾ അറിയാതെ ചെയ്യുന്ന ഈ കാര്യം, നിങ്ങളതിൽ ഉദ്ദേശമില്ലാതെ ചെയ്യുന്ന ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് പിന്നീട് വളരെ വളരെ ഉപദ്രവമായി തീരുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു കാരണവശാലും ഒരിക്കൽ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴുള്ള മാരക ലഹരികൾ ഉപയോഗിച്ചാൽ പിന്നീട് നമുക്കതിൽ നിന്നൊരു മോചനം കിട്ടില്ല, പിന്നീട് നമുക്കത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ലഹരിക്കെതിരെയുള്ള കുറേയധികം ക്രൈം ഈയിടെ നടന്നതുകൊണ്ട് ഇപ്പോൾ പോലീസ് വളരെ, ഗവൺമെൻറ് വളരെ ശക്തമായി ഡി ഹണ്ട് എന്നുള്ള പേരിൽ ആക്ടിവിറ്റീസ് നടക്കുകയാണ്. പല സ്ഥലങ്ങളിലും നമുക്ക് വ്യാപകമായി ഇന്ന് തന്നെ കോതമംഗലം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ 16 കിലോ കഞ്ചാവ് അന്യസംസ്ഥാന തൊഴിലാളിയിൽ നിന്ന് പിടികൂടുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം നമ്മൾ അവസാനം വന്നെത്തുന്നത് നമ്മളുടെ കുട്ടികളിലായിരിക്കും. കാരണം അതിൽ നിന്ന് ഒരു യുദ്ധം നടത്തി വിജയം നേടുന്നതിനേക്കാൾ വളരെ ഭീകരമായിരിക്കും ഒരു തലമുറയുടെ ധൈഷണിക ശക്തി ഇല്ലാതാക്കി, അല്ലെങ്കിൽ അവരുടെ ഊർജ്ജസ്വലത ഇല്ലാതാക്കി ഒരു രാജ്യത്തെ നശിപ്പിക്കുക എന്ന് പറയും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി ഇപ്പം ഇങ്ങനെ ഒരു യുദ്ധം നടത്തി 1000-ഓ 500-ഓ പേര് മരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഭാഗം ഒഴികെ ബാക്കിയത് രാജ്യത്തിന് കമ്പാരിറ്റീവ്ലി നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് പുനരുജ്ജീവിക്കാൻ പറ്റും. പക്ഷേ ഒരു തലമുറയെ മുഴുവൻ, ഒരു പുതിയ തലമുറയെ മുഴുവൻ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കുക, അടുത്ത തലമുറ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം നേരിടുന്ന അവസ്ഥ എന്തായിരിക്കും.
100ആയിട്ട് പാകം ചെയ്തിട്ട് അല്ലെങ്കിൽ 999 ഗ്രാമാണെങ്കിൽ അവനെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ നിയമത്തിലുള്ള ആ പോരായ്മയല്ലേ ഇവിടെ ശരിക്കും ഇതേപോലെ അഴിഞ്ഞാടാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ഒന്ന് പുനർചിന്തിക്കണ്ടേ? അപ്പോൾ അതിന് ശരിക്കും നിയമം കൊണ്ടുവരേണ്ടത് ആരാണ്? ശരിക്കും യൂറോപ്യൻ നാടുകളിൽ ചിലപ്പോൾ ഇത് നിയമാനുസരണം ഉപയോഗിക്കാവുന്ന ക്വാണ്ടിറ്റി ചിലപ്പോൾ ഉപയോഗിക്കാവുന്ന രാജ്യങ്ങളുണ്ട്. പക്ഷേ ഇതല്ല, അത് ശരിക്കും നടപ്പാക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ ഗൾഫ് രാജ്യങ്ങളിൽ ഒരു ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പരസ്യമായി തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ശിക്ഷ കഠിനമായതുകൊണ്ടാവാം ഒരു പക്ഷേ അവിടെയൊക്കെ വളരെ കുറ്റകൃത്യങ്ങൾ കുറവുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ അതുപോലെ തൂക്കിക്കൊന്നില്ലെങ്കിൽ പോലും ഒരു ഗ്രാമാണ് കയ്യിൽ വെച്ചിരിക്കുന്നത്. ആ ഒരു ഗ്രാമാണെങ്കിൽ ആ ഒരു ഗ്രാമിന് കേസെടുത്ത് അവനെയൊക്കെ പുറത്തു വിടാത്ത രീതിയിൽ ശിക്ഷിക്കാനുള്ളൊരു നിയമം ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയേറെ കേസുകൾ ഉണ്ടാകില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്ര കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു എന്നുള്ള.